രണ്ടു പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതോടെ അതീവ ജാഗ്രതയിലാണ് കോഴിക്കോട് ജില്ല. ഓമശ്ശേരി സ്വദേശിയായ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിനും അന്നശ്ശേരി സ്വദേശിയായ യുവാവിനുമാണ് കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ചത്. അതേസമയം താമരശ്ശേരിയിൽ നാല് നാലാം ക്ലാസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത് പരിശോധന ശക്തമാക്കുകയാണ്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, പറയൂ.
ജാഗ്രതയാണ് ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ നൽകിയിരിക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ ദിവസം മരിച്ച താമരശ്ശേരി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനയുടെ സ്കൂളിലടക്കം, കോരങ്ങാട് എൽ പി സ്കൂളിലടക്കം ഇന്ന് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ കുട്ടികളുടെ സ്രവവും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് ദിവസം പ്രായമായ കുട്ടിയും അന്നശ്ശേരി സ്വദേശിയുമായ യുവാവുമാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിലുള്ളത്. കുട്ടി വെന്റിലേറ്ററിൽ തുടരുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ജില്ലയിൽ വലിയ ജാഗ്രതാ നിർദ്ദേശമാണ് ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ നൽകിയിരിക്കുന്നത്. ഗോപിക,
ദിസ്ന, പ്രധാന ജാഗ്രതാ നിർദ്ദേശങ്ങൾ എങ്ങനെയാണ്?
പ്രധാനമായും പനി അടക്കമുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സ ഒഴിവാക്കി ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തണമെന്നൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ കുട്ടിക്ക് രോഗം പകർന്നത് കുട്ടിയുടെ വീട്ടിലുള്ള കുളത്തിൽ നിന്നാണ് എന്നത് തന്നെയാണ് നിലവിൽ അറിയാൻ സാധിച്ചത്. ഇന്നലെ ഉൾപ്പെടെ കുളമടക്കം വറ്റിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ വീടിനടുത്തുള്ള കിണറും കിണർ വെള്ളവും ഒക്കെ തന്നെയും സാമ്പിളിനായി അയച്ചിട്ടുണ്ട്. എവിടെ നിന്നാണ് ഈ രോഗം പടർന്നത് അല്ലെങ്കിൽ ഇതിന്റെ ഉറവിടം എന്നതിനെ സംബന്ധിച്ച് സ്ഥിരീകരണം വന്നതിന് ശേഷം കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകും. ഗോപിക,
ദിസ്ന, ആരോഗ്യവകുപ്പ് പരിശോധന ശക്തമാക്കിയെങ്കിലും എത്രത്തോളം അത് കാര്യക്ഷമമാണ്?
ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഈ വർഷം അഞ്ച് അമീബിക് മരണമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ നാലും കോഴിക്കോട് ജില്ലയിലാണ് ഉണ്ടായിരിക്കുന്നത് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഉണ്ടായാൽ സ്വയം ചികിത്സ ഒഴിവാക്കി ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തണമെന്നൊരു നിർദ്ദേശമാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കുളത്തിലൊക്കെ ഇറങ്ങി കുളിക്കുന്നതിനൊക്കെ തന്നെയും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും ഈ നാലാം ക്ലാസ്സുകാരി താമരശ്ശേരിയിലെ അനയ, അനയുടെ വീടിനടുത്ത് ഒരു സമീപത്തൊരു കുളമുണ്ടായിരുന്നു. ആ കുളത്തിൽ നിരവധി കുട്ടികൾ കുളിച്ചിരുന്നു എന്നും അറിയാൻ സാധിക്കുന്നു. ആ കുട്ടികളുടെ ഒക്കെ തന്നെയും സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ.
ശരി, കോഴിക്കോട് നിന്നും ദിസ്നയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.